പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ അധ്യായത്തിലെ അർജുന വിഷാദ യോഗത്തിലെ ഒന്നാമത്തെ ശ്ലോകമാണ് നാം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്ര ആരാണെന്ന് ധർമ്മം, ക്ഷേത്രം, വിഗ്രഹാരാധന ഇത്രയും വിഷയങ്ങൾ നാം വ്യക്തമാക്കി. ധർമ്മക്ഷേത്രം കുരുക്ഷേത്രമാണ്. ധർമാധർമ്മങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയ ഇന്നത്തെ ഹരിയാനയിലെ യുദ്ധഭൂമിയാണ് കുരുക്ഷേത്രം. കൗരവന്മാരുടെ പക്ഷത്ത് പതിനൊന്ന് അക്ഷൗണിപ്പടകളും പാണ്ഡവന്മാരുടെ പക്ഷത്ത് ഏഴ് അക്ഷൗണിപ്പടകളുമായിരുന്നു ഉണ്ടായിരുന്നത്. പതിനെട്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധം, പതിനെട്ട് അക്ഷൗണിപ്പടകൾ അണിനിരന്ന യുദ്ധം, പതിനെട്ട് അധ്യായങ്ങളാണ് ഭഗവത്ഗീതയ്ക്ക് ഉള്ളത്. ആ നടന്ന മഹത്തായ ധർമ്മത്തിൻ്റെ വിജയത്തെ ഉദ്ഘോഷിച്ച കർമ്മഭൂമി കൂടിയാണ് കുരുക്ഷേത്രം. ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ധർമാധർമ്മങ്ങൾ ഏറ്റുമുട്ടുമ്പോൾ ജീവിതം കൊണ്ട് കുരുടനായി പോയ, പുത്രവാത്സല്യം കൊണ്ട് അകക്കണ്ണുകൂടി പൊട്ടിപ്പോയ ധൃതരാഷ്ട്രർ ചോദിക്കുന്നത്, ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ കുരുക്ഷേത്രം ധർമ്മത്തിന് മാത്രമേ വിജയം സമ്മാനിക്കൂ എന്ന് തൻ്റെ മക്കൾ മുഴുവൻ കൊല്ലപ്പെടുമെന്നറിയുമ്പോഴും പത്താമത്തെ ദിവസം ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ കിടന്നപ്പോഴാണ് സഞ്ജയൻ ഓടി വരുന്നത് ധൃതരാഷ്ട്രർക്കരികിലേക്ക്. ഈ സമയത്ത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് സഞ്ജയൻ. അപ്പോഴാണ് വല്ലാതെ ഭ്രമപ്പെട്ട് ഈ ചോദ്യം ചോദിക്കുന്നത്. അവിടെ സംഭവിച്ച മുഴുവൻ കാര്യങ്ങളും എന്നോട് പറയൂ സഞ്ജയ. ഒന്നാമത്തെ ദിവസം മുതൽ യുദ്ധം തുടങ്ങിയത് മുതൽ എന്നോട് പറയൂ, യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് നടന്ന സംഭവങ്ങളും എന്നോട് പറയൂ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാദങ്ങൾ. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ നമ്മൾ മനസ്സിലാക്കി. സമവേത യുയുത്സവ. സമവേത യുയുത്സവ എന്ന് വച്ചാൽ നിശ്ചയിച്ചുറപ്പിച്ച് വന്ന ധീരന്മാർ.
യുദ്ധത്തിൽ തയ്യാറായി പോകുന്ന ആളുകൾ കൊല്ലാനും ചാകാനും തയ്യാറായി പോകുന്നവരാണ്. അവരുടെ ജീവിതത്തിൽ ലക്ഷ്യമെന്ന് പറയുന്നത് വിജയം മാത്രമാകുന്നു. അതെല്ലാ കാലഘട്ടത്തിലും സൈനികരെ സംബന്ധിച്ച് അത് പ്രസക്തമാണ്. വിജയിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നുള്ളതാണ് യുദ്ധഭൂമിയിലെ നീതി എന്ന് പറയുന്നത്. യുദ്ധഭൂമിയിലെ കൊലപാതകം പാപമല്ല. നമ്മുടെ ഒരു പട്ടാളക്കാരൻ പാകിസ്ഥാനിലെ പത്ത് ഭീകരന്മാരെയോ പാകിസ്ഥാനുമായുള്ള ഒരു യുദ്ധത്തിൽ നൂറ് പാകിസ്ഥാൻ പട്ടാളക്കാരെയോ വെടിവെച്ച് കൊന്നാൽ നമ്മൾ അയാൾക്ക് പല ചക്രങ്ങളും കൊടുത്ത് ആദരിക്കും. നൂറ് പാകിസ്ഥാൻ പട്ടാളക്കാരെ യുദ്ധത്തിൽ വധിച്ച സൈനികനെ ആദരിക്കുന്ന നമ്മൾ രോഷം മൂത്ത് അയൽക്കാരനെ എന്തെങ്കിലും കാരണവശാൽ ഇതേ പട്ടാളക്കാരൻ നാട്ടിൽ ലീവിന് വന്നപ്പോൾ കുത്തിക്കൊലപ്പെടുത്തിയാൽ ഇന്ത്യൻ ഭരണഘടന, നമ്മുടെ കോടതി അദ്ദേഹത്തിന് ചിലപ്പോൾ തൂക്കുകയർ വരെ വിധിച്ചേക്കാം. അതായത് ഒരു ഭാഗത്ത് നൂറ് പേരെ കൊന്നു വന്നപ്പോൾ രാഷ്ട്രം അദ്ദേഹത്തെ ആദരിക്കുകയും ഈ രാഷ്ട്രത്തിനുള്ളിൽ ഒരാളെ കൊന്നപ്പോൾ തൂക്കുകയറുകൾ നൽകുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? കൊലപാതകം എന്തിനു വേണ്ടി ചെയ്തു എന്നതിനാണ്. കൊല്ലുന്നത് പാപമല്ല, എന്തിനു വേണ്ടി കൊല്ലുന്നു എന്നതാണ് പ്രസക്തി. മാമക പാണ്ഡവാശ്ചൈവ എന്നാണ് അടുത്ത ചോദ്യം. സമവേത യുയുത്സവ, അതായത് ഞങ്ങൾ മരിക്കുവാൻ തയ്യാറായിട്ട് വന്നിരിക്കുന്നവരാണ്. കൗരവരും പാണ്ഡവരും സമാധാനത്തിൻ്റെ എല്ലാ വഴികളും അടഞ്ഞു. ഭഗവാൻ നേരിട്ട് ദൂതിന് ചെന്നു. പാതി ഭൂമി ചോദിച്ചു, കാൽഭാഗം ചോദിച്ചു, അഞ്ചു പേർക്ക് അഞ്ച് ഗ്രാമം ചോദിച്ചു, അഞ്ചു പേർക്ക് ഒരു ഗ്രാമം ചോദിച്ചു, അഞ്ചു പേർക്ക് അഞ്ച് വീടുകൾ ചോദിച്ചു, അഞ്ചു പേർക്ക് ഒരു വീട് ചോദിച്ചു. ദുര്യോധനൻ പറഞ്ഞു, മൊട്ടു സൂചി കുത്താനുള്ള ഇടം പോലും ഈ രാജ്യത്ത് പാണ്ഡവന്മാർക്ക് കിട്ടില്ലെന്ന് തീർത്തു പറഞ്ഞുകയും ദൂതനെ പിടിച്ചു കെട്ടാൻ പരിശ്രമിക്കുകയും ചെയ്ത ചരിത്രത്തിൽ എവിടെയുമില്ലാത്ത വളരെ മോശപ്പെട്ടൊരു പ്രവൃത്തിയും ചെയ്തപ്പോഴാണ് യുദ്ധം നിർബന്ധമാകേണ്ടി വന്നത്. ആ യുദ്ധത്തിൽ സമവേതായുയുത്സവ, ആ യുദ്ധത്തിൽ കൊല്ലാനും ചാകാനും തയ്യാറായി വന്നവർ മാമക പാണ്ഡവ, മാമക എൻ്റെ മക്കൾ, എൻ്റെ ആളുകൾ, എൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ഓരോ വീരന്മാർ, പ്രത്യേകിച്ച് എൻ്റെ മകൻ ദുര്യോധനൻ, പാണ്ഡവന്മാരും തമ്മിൽ എൻ്റെ പക്ഷം, ഈ എൻ്റെ എന്ന ചിന്ത സ്വാർത്ഥ ചിന്തയാണ്. പക്ഷേ ഈ സ്വാർത്ഥ ചിന്ത മനുഷ്യന് പാടില്ലേ? ഇപ്പം എൻ്റെ കുടുംബം എന്ന ചിന്ത സ്വാർത്ഥമാണോ? എൻ്റെ അമ്മ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, ഇതെല്ലാം സ്വാർത്ഥ ചിന്തകളല്ലേ? ഇതിനെ ഉപേക്ഷിക്കാൻ പാടുണ്ടോ? ഒരിക്കലും പാടില്ല. ഈ സ്വാർത്ഥതയിൽ നിന്നാണ് ഒരു കുടുംബമൊക്കെ മുന്നോട്ട് പോകുന്നത്. ആ കുടുംബം മുന്നോട്ട് പോകുമ്പോൾ അനുഷ്ഠിക്കേണ്ട മറ്റ് പല കർമ്മങ്ങളുണ്ട്, അത് നമുക്ക് മറ്റൊരവസരത്തിൽ വ്യക്തമാക്കാം.
ഈ സ്വാർത്ഥത, എൻ്റെ എന്ന സ്വാർത്ഥത എല്ലാ സമാജത്തിലും ഉണ്ട്, എല്ലാ കുടുംബ ജീവിതത്തിലും ഉണ്ട്. എന്നാൽ എൻ്റെ എന്ന് പറയുന്ന ഈ സ്വാർത്ഥത സകല അധർമ്മത്തിൻ്റെയും വഴിയിലൂടെ നേടിയെടുക്കുകയും ഈ അധർമ്മത്തിൻ്റെ വഴിയിലൂടെ നേടിയെടുക്കപ്പെട്ട സുഖഭോഗങ്ങളിൽ സന്തോഷം കണ്ടെത്തുവാൻ കഴിയാതെ ധൃതരാഷ്ട്രർ നൂറ് മക്കളുണ്ടായിരുന്നിട്ട് കൂടി ഒരാളെ പോലും ബാക്കി വെക്കാതെ ഭീമൻ അടിച്ചു കൊന്നുകളഞ്ഞു എന്നതാണ് ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്ന പ്രധാന പാഠങ്ങളിലൊന്ന്. എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ടായിരുന്നു, കൊട്ടാരങ്ങൾ ഉണ്ടായിരുന്നു, പരിചാരകന്മാരുണ്ടായിരുന്നു, സ്വർണ്ണ തളികൾ ഉണ്ടായിരുന്നു. പക്ഷെ ഒരൊറ്റ ദിവസം മനഃശാന്തി ലഭിച്ചിട്ടില്ല ധൃതരാഷ്ട്രക്കും ഗാന്ധാരിക്കും എന്നറിയുക. ചെറ്റക്കുടിൽ പലപ്പോഴും ജീവിച്ചപ്പോഴും ഈ ശാന്തിയും സമാധാനവും പാണ്ഡുവിൻ്റെ മക്കൾക്കുണ്ടായിരുന്നു, അത് കുന്തി ദേവിക്കുമുണ്ടായിരുന്നു എന്നറിയുക. മാമക പാണ്ഡവശ്ചൈവ, എൻ്റെ ആളുകളും പാണ്ഡുവിൻ്റെ പാണ്ഡവപക്ഷവും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ ചിത്രം എന്നോട് വ്യക്തമാക്കൂ. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ ശ്ലോകം. ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രം, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേത യുയുത്സവ മാമക പാണ്ഡവ കിമകുർവത സഞ്ജയ. കിമകുർവത എന്ന് വെച്ചാൽ അവർ എന്താണ് അവിടെ ചെയ്യുന്നത്, അവർ അവരുടെ പ്രവൃത്തി, യുദ്ധഭൂമിയിൽ എന്താണ് പ്രവൃത്തി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. യുദ്ധഭൂമിയിൽ മറ്റു പ്രവൃത്തിക്കൊന്നും സ്ഥാനമില്ല. യുദ്ധഭൂമിയിൽ കൃത്യമായ മരണങ്ങൾ തന്നെയാണ് നടക്കുന്നത്. അപ്പം എന്താണ് അവിടെ നടക്കുന്നത് എന്ന ചോദ്യം ഒരു പരിഭ്രാന്തിയുടെ ചോദ്യമാണ്. ഭീഷ്മരും വീണു എന്നറിഞ്ഞതോടുകൂടി തൻ്റെ മക്കളുടെ പതനമിതാ ആസന്നമായി കിടക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ധൃതരാഷ്ട്രം മനസ്സിൽ നിന്നു വന്ന വിഭ്രാന്തിയുടെ ചോദ്യമായിരുന്നു ഈ അവസാനത്തെ വരി. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവ മാമക പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ. ഈ ശ്ലോകം പഠിതാക്കൾ ഒരു പ്രാവശ്യം എഴുതിയെടുത്ത് പഠിക്കുന്നത് നന്നാവും. കാരണം ഒരു പ്രാവശ്യം എഴുതുമ്പോൾ പെട്ടെന്ന് നമുക്കത് ബൈഹാർട്ടാക്കാൻ പറ്റും. അത് ചൊല്ലാൻ പറ്റുന്ന രീതിയിൽ ചൊല്ലിയാൽ മതിയാവും. ഒരു ദിവസം ഒരു ശ്ലോകം ബൈഹാർട്ട് പഠിക്കാൻ തയ്യാറായാൽ നമുക്ക് എത്രയും ശ്ലോകങ്ങൾ പഠിക്കാം. എഴുന്നൂറ് ശ്ലോകങ്ങളും ബൈഹാർട്ടാക്കി ചൊല്ലാൻ കഴിയുന്ന എത്രയോ മഹാത്മാക്കള്, കുട്ടികൾ ഒക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴുണ്ട്. അവരെല്ലാം നമുക്ക് അവരെ പോലെ ആയി തീരുകയും ചെയ്യാം, ഒരു സംശയവും വേണ്ട. അപ്പൊ ഒന്നാമത്തെ ശ്ലോകം ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവ മാമകാ പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ. നാളെ രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.